നമ്മളിപ്പോൾ നിൽക്കുന്നത് കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന വൈറ്റ് പൗഡർ എന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള ശ്രീ സുഹറ ശ്രീമതി സുഹറ എന്നിവർ നടത്തുന്ന സ്ഥാപനത്തിലാണ്.
ഗവൺമെൻറ് എംപ്ലോയിയായി റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷമാണ് ഇങ്ങനൊരു സംരംഭം തന്നെ തുടങ്ങുന്നത്. ആദ്യമായിട്ട് കുടുംബശ്രീ സംരംഭമായിട്ടാണ് തുടങ്ങിയത്. അന്ന് സപ്പോർട്ടിംഗ് സ്റ്റാഫ് നാല് പേരുണ്ട്. കുടുംബശ്രീയുടെ എല്ലാവിധ സപ്പോർട്ടോട് കൂടെയാണ് ലോൺ എടുത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുടുംബശ്രീയുടെ ഹെൽപ്പോട് കിട്ടിയ മെഷീനറി ഉപയോഗിച്ച് അരിപ്പൊടി, പുട്ടുപൊടി, മുളക്, മല്ലി, മഞ്ഞൾ, ദോശമാവാണ് മെയിനായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. കൃഷി ഉൽപ്പാദിപ്പിക്കുന്നതിനൊപ്പം തന്നെ മരച്ചീനിയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിലോട്ടാണ് പിന്നെ തിരിയുന്നത്. മരച്ചീനിയിൽ നിന്ന് പാസ്ത, മക്രോണി അത് ഉണ്ടാക്കാനുള്ള പരിശീലനം ലഭിച്ചിരിക്കുന്നത് C T C R I തിരുവനന്തപുരത്ത് കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ടെക്നോളജി പൈസ കൊടുത്ത് വാങ്ങിക്കുകയായിരുന്നു. ഒപ്പം തന്നെ അവരുടെ പരിശീലനവും അവിടുത്തെ ഡോക്ടേഴ്സ് ഇവിടെ വന്ന് നമ്മുടെ ഡയറക്ഷൻ തരികയും ഇപ്പോൾ ഈ ഉൽപ്പന്നം farmer producer organisation F P O വഴി കോഴിക്കോടുള്ള സ്റ്റാളുകളിൽ വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഈ ഉൽപ്പന്നത്തിൻ്റെ പ്രത്യേകത മരച്ചീനിയിൽ നിന്ന് മാത്രമല്ല, മരച്ചീനി ബേസിക് മെറ്റീരിയലായിട്ട് തുടങ്ങി മരച്ചീനിയിൽ നിന്ന് ചക്ക, പച്ചച്ചക്ക ആഡ് ചെയ്ത് പാസ്ത, മക്രോണി ഉൽപ്പാദിപ്പിക്കുന്നു. അടുത്തത് കായ, അതായത് പച്ചച്ചക്കയും പച്ചക്കായയും വേറെ വേറെ ഉൽപ്പന്നങ്ങളായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവിടെയുള്ള മറ്റു ഉൽപ്പന്നങ്ങൾ, അതായത് മൂല്യവർദ്ധിത ഉൽപ്പന്നമായ തക്കാളി സോസ്, മുന്തിരിയുടെ സ്ക്വാഷ്, ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ കറി മസാല കൂട്ടുകളും കൊടുക്കുന്നു. ഇത് കൂടാതെ ഇവിടെ നിന്ന് ട്രെയിൻ ചെയ്തത് പ്രകാരം പള്ളിക്കൽ ബസാറിൽ നിന്ന് ഒരു ഗ്രൂപ്പ് വന്ന് ഇവിടെ വന്ന് പഠിച്ചതിൻ്റെ പേരിൽ അവരുടെ ഉൽപ്പന്നമായ സാമ്പാർ മിക്സ്, മീൻ കറി mix, beef mix, chicken mix ഇതെല്ലാം റെഡി ടു മിക്സായിട്ടും ഉൽപ്പാദിപ്പിക്കുന്നു. വണ്ടൂർ ബ്ലോക്കിൽ നിന്ന് ഡയറക്റ്റ് ചെയ്തത് പ്രകാരം തക്കാളി സോസും മുന്തിരിയുടെ സ്ക്വാഷും അത് വേറൊരു ഫാമിലിക്ക് വേണ്ടി ചെയ്തു കൊടുത്തു. അവർ അഞ്ച് കുടുംബങ്ങൾ ഇപ്പോൾ അതിൽ ജീവിക്കുകയാണ്. നമ്മുടെ പ്രോഡക്റ്റ് വെളിയിൽ പോകുന്നത് വൈക്കോ ഫുഡ് പ്രോഡക്റ്റ് എന്നാണ്. ഇനി അത് എങ്ങനെ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങാം എന്നുകൂടി നമുക്ക് കാണാം. ഇന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത് മരച്ചീനിയിൽ നിന്ന് പാസ്ത എങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളത്. അപ്പോൾ പച്ച മരച്ചീനി തൊലി കളഞ്ഞു, കട്ട് ചെയ്തു, മെഷീനിൽ കട്ട് ചെയ്യുന്നു, സ്റ്റാർച്ച് റിമൂവ് ചെയ്യുന്നു, ഡീഹൈഡ്രേറ്റിൽ ഉണക്കുന്നു, മിഷനറിയിൽ കൊടുത്ത് പാസ്ത പ്രിപ്പയർ ചെയ്യുന്നു. മരച്ചീനി അതിൽ കൂടെ നേന്ത്രക്കായ. ഇതിലുപരി ചെയ്യാനുള്ളൊരു പ്രോസസ്സാണ് മരച്ചീനി കട്ട് ചെയ്ത് മെഷീനിൽ കട്ട് ചെയ്ത് ഡീഹൈഡ്രേഷൻ നടത്തി കഴിഞ്ഞാൽ പുട്ടുണ്ടാക്കാനൊരു ഉൽപ്പന്നം കൂടി വരുന്നുണ്ട്. ഇതിന് ഉതകുന്നതായ രീതിയിലുള്ള ട്രെയിനിങ് ഇവിടെ കൊടുക്കാൻ തയ്യാറാണ്. ഇതിൻ്റെ പ്രോഡക്റ്റുകൾ വിൽക്കുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വിവിധ തരത്തിലുള്ള വാല്യൂ ആഡഡ് ഉൽപ്പന്നങ്ങൾ ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകമായിട്ടും നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കപ്പ, നമ്മുടെ തന്നെ കർഷകർ കൃഷി ചെയ്തു വരുന്ന പച്ചക്കറികൾ എന്നിവയിൽ ഊന്നൽ നൽകിക്കൊണ്ട് കപ്പയിൽ നിന്ന് നൂഡിൽസ് അടക്കമുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
പാസ്ത എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്ന് പറയാൻ പോവുകയാണ്. ആദ്യമായിട്ട് ഒരു പത്ത് ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. തിളയ്ക്കുന്ന സമയത്ത് ആവശ്യമായ ഉപ്പും രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ കുക്കിംഗ് ഓയിൽ ആഡ് ചെയ്യുക. തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം പാസ്തയാണ് ഇടേണ്ടത്. രണ്ട് മിനിറ്റ് കൊണ്ടത് ഇളക്കി അപ്പം തന്നെ വെള്ളം ഊറ്റിക്കളയുക. അതിനുശേഷം അതിൻ്റെ കൂടെ പച്ചക്കറി, ഉള്ളി, ക്യാപ്സിക്കം, നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഇടാം, ക്യാരറ്റ്, ഇതെല്ലാം വേവിച്ചതിന് ശേഷം ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് ഇഷ്ടമുള്ള മീൻ കറിയോ ഇറച്ചിക്കറിയോ എന്തോ കൂട്ടി കഴിക്കാനും വളരെ ഡെലീഷ്യസ് ഫുഡാണ്. പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻറ്റിന് കപ്പ പ്ലസ് കായയുടെ പൊടി ആഡ് ചെയ്തതാണ് ഉപയോഗിക്കുക. ക്യാൻസർ പേഷ്യൻറ്റിന് ചക്ക പ്ലസ് മരച്ചീനി കൂടെ ആഡ് ചെയ്തിട്ടുള്ള പാസ്തയാണ് ഉപയോഗിക്കേണ്ടത്.
കൃഷി വകുപ്പിൻ്റെ ആത്മയുടെ പലതരത്തിലുള്ള പദ്ധതികൾ ഇവർക്ക് അനുവദിച്ചിട്ടുണ്ട്. വിവിധ ട്രെയിനിങ്ങുകളിലൂടെയാണ് ശ്രീമതി സുഹറയും അവരുടെ സംഘവും ഈ ഒരു അറിവുകൾ കൂടുതലായിട്ട് നേടി എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫലമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള യൂണിറ്റ് വളരെ നല്ല രീതിയിൽ അവർ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. വിവിധ എഫ് പി ഒകളുമായും എഫ് പി സികളുമായും സഹകരിച്ചുകൊണ്ട് ഇതിൻ്റെ വിൽപ്പനയിലും ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കൃഷി വകുപ്പിൻ്റെ പദ്ധതി പ്രകാരം ഇവർക്ക് കോക്കനട്ട് മിൽക്ക് എക്സ്ട്രാക്ടർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇനിയും വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട് പോലെയുള്ള ഫണ്ടുകളിലൂടെ ഇവർക്ക് പുതിയ യന്ത്രങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ശ്രമിക്കുന്നുണ്ട്. കൃഷി ചെയ്യുക, വിളവെടുക്കുക എന്നുള്ള സാധാരണ നമ്മുടെ കർഷകരുടെ ആ ഒരു കർഷകരുടെ കൂട്ടത്തിൽ നിന്നും വേറിട്ട് നിന്നുകൊണ്ട് ഇതിൻ്റെ രണ്ടാം മേഖലയായിട്ടുള്ള വാല്യൂ അഡീഷൻ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഈ ഒരു ടീം എടുക്കുന്ന എഫർട്ട് വളരെ അഭിനന്ദനീയമാണ്.